നെന്മണിക്കര പാലിയം പാടത്ത് കൃഷിയിടത്ത് വൻ തീപിടുത്തം. നിരവധി കാർഷിക വിളകൾ കത്തി ചാമ്പലായി. 20 ഏക്കറോളമാണ് കത്തി നശിച്ചത്. ഏക്കർ കണക്കിന് നീളുന്ന പറമ്പിന്റെ ഒരു ഭാഗത്തു നിന്നും പടർന്ന തീ കാറ്റു പിടിച്ചതോടെ പൂർണ്ണമായും ബാധിക്കുകയായിരുന്നു. സമീപത്തുള്ള പറമ്പുകളിലേക്ക് തീ പടരാതിരിക്കാൻ കൃഷി ഉടമകളുടെ നേതൃത്വത്തിൽ മോട്ടോർ വെച്ച് വെള്ളം പമ്പ് ചെയ്തുമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പാട്ടത്തിനെടുത്ത സ്ഥലത്തെ കൃഷിയാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. 50ഓളം നേന്ത്രവാഴ, 20ഓളം കവുങ്ങുകൾ, 10ഓളം തെങ്ങുകൾ, പ്ലാവ്, 5ഓളം മാവും പൂർണ്ണമായും കത്തിനശിച്ചു. കർഷകരായ ഇഞ്ചോടി ദിനേശ്, പാറയ്ക്ക ആന്റണി, പിടിയത്ത് ബൈജു തുടങ്ങിയവരുടെ കൃഷികളാണ് നശിച്ചത്. കൂടാതെ കർഷകനായ വിൻസെന്റ് പൊയ്യയുടെ ഉടമസ്ഥതയിലുള്ള മോട്ടോർ ഷെഡിലെ പൈപ്പടക്കം കത്തി നശിച്ച നിലയിലാണ്. തീപിടുത്തത്തിൽ കൃഷി നശിച്ച കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അഗ്നിരക്ഷാസേനയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത സ്ഥലത്തായിരുന്നു തീപിടുത്തം ഉണ്ടായത്.
നെന്മണിക്കര പഞ്ചായത്തിലെ നെന്മണിക്കര പ്രദേശത്ത് പാലിയമ്പാടത്ത് ഇന്നുച്ചയ്ക്ക് ഏകദേശം 2:30-ഓടുകൂടി അതിഭീകരമായ രീതിയിൽ പാടത്ത് തീ പടർന്നു പിടിക്കുകയുണ്ടായി. അതെങ്ങനെ തീ പടർന്നു പിടിച്ചെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാലും അതിൻ്റെ ഭാഗമായിട്ട് നെന്മണിക്കര ദേശത്ത് തന്നെ പിടിയത്ത് വീട്ടിൽ കുരിയപ്പൻ മകൻ ബൈജുവിൻ്റെ ഉടമസ്ഥതയിൽ നെന്മണിക്കര ദേശത്തെ ഇഞ്ചോടി വീട്ടിൽ ദിനേശും അന്തോണിയേട്ടനും പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്ന നേന്ത്രവാഴ കൃഷി 50ഓളം നേന്ത്രവാഴ കൃഷികളും അതുപോലെ തന്നെ തെങ്ങും ചെറിയ കവുങ്ങ്, അതുപോലെ തന്നെ മാവ്, പ്ലാവ് എന്നിവയെല്ലാം ഇതിൽ ഈ അഗ്നിബാധയ്ക്ക് ഇരയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ നഷ്ടപരിഹാരത്തിന് വ്യക്തമായ കോമ്പൻസേഷൻ, അതുപോലെ തന്നെ അവർക്ക് സംഖ്യ കണ്ടെത്തി കൃഷിഭവനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അധികാരികളും അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.